എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് എൻ്റെ കുറച്ച് ചെരുപ്പ് കളക്ഷൻസാണ്. കുറച്ചല്ല, കുറച്ചധികമുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ എൻ്റെ ചെരുപ്പ് കളക്ഷൻസിൽ ഒരെണ്ണം ഇതാണ്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ മഴയൊക്കെ വരുമ്പോൾ അങ്ങനൊന്നും യൂസ് ചെയ്യാൻ പറ്റാറില്ലല്ലോ ഇങ്ങനെയൊക്കെയുള്ള ചെരുപ്പുകൾ. അതങ്ങ് മഴ നനഞ്ഞ് കഴിയുമ്പോൾ ഇളകിയൊക്കെ പോവും. ഞാൻ മഴയുള്ള സമയത്തൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. കുറേ അധികം ചെരുപ്പുകളുണ്ട്. അപ്പം നമ്മൾ ഒരുപാട് ചെരുപ്പുകളൊന്നും മേടിച്ച് ഞാനിങ്ങനെ കൂട്ടി വെക്കുന്നൊന്നും അല്ല കേട്ടോ. ഇതെല്ലാം ഹസ്ബൻഡ് വരുമ്പോൾ കൊണ്ടുവരുന്ന ചെരുപ്പാണ്. ഇതും അതുപോലെ ഞങ്ങൾ പോയ സമയത്ത് അവിടെ നിന്ന് മേടിച്ചൊരു ചെരുപ്പാണ്. ഇതൊക്കെ അവിടെ ചെരുപ്പൊക്കെ മേടിക്കുമ്പോൾ ഭയങ്കര വിലയൊക്കെയാണല്ലോ. അപ്പം അപ്പോൾ അവിടെ നിന്ന് ചെരുപ്പൊക്കെ മേടിക്കുമ്പോൾ ഭയങ്കര വിലയാണ്. നമ്മുടെ നാട്ടിലത്രയും വിലയൊന്നുമില്ല. എങ്കിലും എല്ലാ പ്രാവശ്യവും വരുമ്പോൾ ഇതേപോലെ ചെരുപ്പുകൾ കൊണ്ടുവരും. ഇരിപ്പുണ്ടെങ്കിലും ഓരോ പ്രാവശ്യവും ഇതേപോലെ കൊണ്ടുവരും. ഞാനത് കുറച്ചൊക്കെ ഇടും. നമ്മുടെ മഴയൊക്കെ ഉള്ളപ്പോൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതേപോലത്തെ ചെരുപ്പുകളൊക്കെ ഇളകിപ്പോകും. അപ്പോൾ അതെല്ലാം ഇങ്ങനെ മാറ്റി വെച്ചേക്കും. കുറേ വേറെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേയൊക്കെ കുറേ നാളുകളൊക്കെ ആകുമ്പോൾ പോവുമല്ലോ. അങ്ങനെ കുറേയൊക്കെ പോയതാണ്. അപ്പോൾ ഇത് ഞങ്ങൾ പോയ സമയത്തും ഇവിടെ നിന്ന് മേടിച്ചതാണ്. ഇതും അതേപോലെ അന്നും മേടിച്ചൊരു ചെരുപ്പാണ്. ഇതിനധികം വിലയില്ല. മറ്റേ രണ്ട് ചെരുപ്പിനും നല്ല വിലയുള്ള ചെരുപ്പാണ്. ഇതധികം വിലയൊന്നും ഇല്ലായിരുന്നു. ഇത് അങ്ങനെ നമ്മളവിടെ പോയ സമയത്ത് സൂപ്പർ മാർക്കറ്റിൽ പോയപ്പം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ചതാണ്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ട് മേടിച്ചൊരു ചെരുപ്പാണ്. നല്ല ഭംഗിയാണ് ഇടാൻ. അപ്പം മഴയൊക്കെ ഉള്ളപ്പം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനങ്ങനെ ഇട്ടിട്ടില്ല മഴയുള്ള സമയത്തൊന്നും. ഞാൻ അങ്ങനെ ഇവിടെ നിന്നൊന്നും ചെരുപ്പ് അങ്ങനെ മേടിക്കാറില്ല. അഥവാ നമുക്ക് മേടിക്കണം, ഇപ്പോൾ ഒരു ചെരുപ്പ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഹീലൊന്നും ഇല്ലാത്ത ചെരുപ്പുകളല്ലേ ഇപ്പം നമ്മൾ സാധാരണ നാട്ടിലൊക്കെ ഞാൻ ഉപയോഗിക്കുന്ന അങ്ങനെയാണ്. വണ്ടിയിലൊക്കെ പോകുമ്പോൾ എനിക്ക് അതാണ് ഒന്നുകൂടെ സേഫ്. അപ്പോൾ അതുപോലുള്ള ചെരുപ്പുകളൊക്കെ ഞാൻ മേടിക്കാറുള്ളൂ. അങ്ങനെയുള്ളത് ഒരെണ്ണം പൊട്ടുന്ന സമയത്ത് ഒരെണ്ണം മേടിക്കും, അങ്ങനെയുള്ളൂ. അപ്പോൾ ഇതൊക്കെ എല്ലാം കൊണ്ടുവരുന്ന ചെരുപ്പുകളും ഞങ്ങളവിടെ പോയ സമയത്ത് മേടിച്ച ചെരുപ്പുകളും ഒക്കെയാണ്. അപ്പം ഇതെല്ലാം ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എൻ്റെ ചെരുപ്പ് കളക്ഷൻസിൻ്റെ ഒരു വീഡിയോ ചെയ്തേക്കാമെന്ന്. അപ്പം അങ്ങനെ എടുത്തതാണ് ഈ വീഡിയോയെ. അപ്പം ഈ ഒരു ചെരുപ്പും ഈ ചെരുപ്പ് കണ്ടോ, ഇത് നല്ല ഭംഗിയാണ്. ഇത് കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ അങ്ങേ പ്രാവശ്യം ലീവിന് വന്നപ്പോൾ കൊണ്ടുവന്ന ചെരുപ്പാണ്. ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ഇതിട്ടുകൊണ്ട് നടക്കുമ്പോൾ എനിക്ക് ഒട്ടും കോൺഫിഡൻസ് ഇല്ല, വീഴുന്ന പോലെ തോന്നും. ഒരു സൈഡിൽ കൂടെ മാത്രമേ വള്ളിയുള്ളൂ. അപ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. ഞാൻ കുറച്ച് രണ്ട് മൂന്ന് തവണയൊക്കെ ഇട്ടതേ ഉള്ളൂ. പിന്നെ ആൾ പോയി കഴിയുമ്പോൾ ഞാൻ ഇതേപോലെ എടുത്ത് മടക്കി കവറിലൊക്കെ ഇട്ട് അവിടെ മാറ്റി വെച്ചേക്കും. അപ്പോൾ ഇതും നല്ലൊരു ചെരുപ്പാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നല്ലൊരു കളറാണ്. അതുപോലെ നിറച്ച് കല്ലുകളൊക്കെ ഉള്ളൊരു ചെരുപ്പാണ്. ഇതിന് നല്ല വിലയുള്ള ചെരുപ്പ്. നമ്മുടെ സാധാ ചെരുപ്പുകളായാൽ പോലും അവിടെ ഭയങ്കര വിലയാണ് ചെരുപ്പുകൾക്കൊക്കെ.
ചെരുപ്പുകൾക്ക് മാത്രമല്ല തുണികളായാലും എല്ലാ സാധനങ്ങൾക്കും അവിടെ വിലയാണ്. നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ നമ്മൾ ചെന്നിട്ട് സാധാരണ ചെരുപ്പുകളൊക്കെ നാനൂറ്റമ്പത് അഞ്ഞൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് ആ ഒരു റേഞ്ചിലൊക്കെയാണ് ഞാൻ സാധാരണ മേടിക്കുന്നത്. അത് നമുക്ക് മഴയത്തൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന പോലത്തെ ചെരുപ്പുകളൊക്കെയാണ് ഞാൻ മേടിക്കാറ്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ചൊരു ചെരുപ്പാണ്. ഞാൻ ഇതേപോലെയുള്ള ചെരുപ്പുകളൊക്കെ മേടിക്കാറുള്ളൂ. നമുക്ക് മഴയ്ക്കൊക്കെ ഇടാൻ പറ്റും. അതേപോലെ ഹീൽസൊക്കെ ഇല്ലാത്ത ചെരുപ്പാണ് സാധാരണ മേടിക്കാറ്. അപ്പം അങ്ങനെ ഒരു ചെരുപ്പാണ് ഇത്. ഇത് നിറച്ച് കല്ലാണ്. ഇതിപ്പം നല്ലൊരു ഭംഗിയുള്ള, ഇതിനും അറുന്നൂറ്റമ്പത് അത്രയേ ഉള്ളൂ വില. കാലിലിട്ടാൽ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ എനിക്ക് കണ്ടിഷ്ടപ്പെട്ടിട്ട് ബാഗ് മേടിക്കാൻ പോയ സമയത്ത് എനിക്ക് കണ്ടിഷ്ടപ്പെട്ടിട്ട് മേടിച്ചതാണ്. അപ്പോൾ ഹീൽസൊക്കെ ഇല്ലാത്തതാകുമ്പോൾ നമ്മൾ ഇടുന്ന ഉടനെ നമുക്കിട്ടുകൊണ്ട് നടക്കുമ്പോഴൊക്കെ ഈ മഴ സമയത്തൊക്കെ ആയാലും വീഴുമെന്നുള്ളൊരു പേടി വേണ്ടല്ലോ. അപ്പോൾ അങ്ങനെ മേടിച്ചതാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു ചെരുപ്പാണ്. അടുത്ത ചെരുപ്പും ഈ ചെരുപ്പും ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ചത് തന്നെയാണ്. അപ്പം എൻ്റെ ചെരുപ്പ് എപ്പോഴും ഇളകിയ സമയത്ത്, നമ്മളെവിടെയോ പോയ സമയത്ത് ചെരുപ്പ് ഇളകി, അങ്ങനെ ഒരെണ്ണം കടയിൽ കയറി മേടിച്ചതാണ്. അപ്പോൾ ഇത് മഴയത്ത് ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും, മഴയത്തല്ല എങ്ങനെയോ വണ്ടിയിൽ ഇട്ടുകൊണ്ട് പോയ സമയത്ത് പുറകിൽ നിന്ന് ആരാണ്ട് ചവിട്ടിയപ്പോഴത്തേക്കും ഇതങ്ങ് ഇളകിയായിരുന്നു. പിന്നെ ഞാനത് കടയിൽ കൊണ്ടുപോയി കൊടുത്ത് തയ്പ്പിച്ചതാണ്. ഇത് ഫുള്ള് തയ്പ്പിച്ച് ആണ്. അതും നല്ലൊരു ചെരുപ്പാണ്, എനിക്കിഷ്ടപ്പെട്ട ഒരു ചെരുപ്പാണ്. നമ്മളിതേപോലെ ചെരുപ്പ് തയ്പ്പിച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മഴയുള്ളപ്പോഴും സേഫായിട്ട് ഇട്ടുകൊണ്ട് പോകാൻ പറ്റും, പെട്ടെന്ന് ഇളകത്തില്ല. അപ്പം നമ്മൾ ഇതേപോലുള്ള ചെരുപ്പുകളൊക്കെ തയ്പ്പിക്കാതെ ഇടുന്ന സമയത്ത് പെട്ടെന്ന് ഇളകും. ഞാനും അങ്ങനെ തയ്പ്പിച്ചല്ല ഇടാറ്. അപ്പോൾ ഇളകുന്ന സമയത്ത് ഞാൻ കൊടുത്ത് തൈ തയ്പ്പിക്കാറുണ്ട്. അപ്പോൾ തയ്പ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മഴയാണെങ്കിലും ഇട്ടുകൊണ്ട് പോകുമ്പം അങ്ങനൊരു പേടി വേണ്ട ചെരുപ്പ് ഇളകുമെന്ന്. അപ്പോൾ സാധാരണ ചെരുപ്പുകളൊക്കെ ഇളകാറുണ്ട്. ഇതും എനിക്കിഷ്ടപ്പെട്ട ചെരുപ്പ്. എനിക്ക് ഇതേപോലെയുള്ള ഹീൽസ് കുറഞ്ഞ സാധാ ചെരുപ്പുകളാണ് ഇഷ്ടം. ഇത് ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ച ചെരുപ്പാണ്. ഇത് ഞങ്ങൾ ഹസ്ബൻഡിൻ്റെ അടുത്തോട്ട് പോകാവുന്ന സമയത്ത് മേടിച്ച ഒരു ചെരുപ്പാണ്. നല്ല ഭംഗിയുള്ള ചെരുപ്പാണ്. ഇതിട്ടുകൊണ്ടാണ് അപ്പം ഞാൻ പോയത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ചെരുപ്പാണ്. അതേപോലെ ഈ കളറും എനിക്കിഷ്ടപ്പെട്ടൊരു കളറാണ്. അപ്പോൾ ഇതും വള്ളിയുടെ ഭാഗം ഒന്ന് ഇടയ്ക്കൊന്ന് ഇളകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കൊടുത്ത് തയ്പ്പിച്ചിട്ടുണ്ട്. വള്ളിഭാഗം മാത്രം ഒന്ന് തയ്പ്പിച്ചിട്ടുണ്ട്. നല്ലൊരു ചെരുപ്പാണ്. ഒരുപാട് വിലയൊന്നുമില്ല, നാനൂറ്റമ്പതോ അഞ്ഞൂറോ അത്രയെങ്ങാണ്ടേ ഉള്ളൂ. അതിൽ കൂടുതൽ വിലയൊന്നുമില്ല. അപ്പോൾ ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ചെരുപ്പാണ്. അപ്പോൾ അങ്ങനെ എല്ലാം സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിരുന്നിട്ട് ഇപ്പം ഞാൻ വെച്ചൊരു വീഡിയോ ഇടാമെന്ന്. ഇതും അവിടുന്ന് ഹസ്ബൻഡ് കൊണ്ടുവന്നൊരു ചെരുപ്പാണ്. ഇത് മഴ സമയത്തൊക്കെ ഇടാൻ പറ്റുന്നൊരു ചെരുപ്പാണ്. നല്ലൊരു ചെരുപ്പാണിത്. ഇതിൻ്റെ വള്ളി കുറച്ച് മുറുക്കമാണ്. പക്ഷേ നമുക്ക് മഴയ്ക്കൊക്കെ ഇട്ടിട്ട് പോയാൽ ഇളകി പോകുന്നുള്ള ആ ഒരു പേടി വേണ്ട. ഇത് നല്ല എനിക്കിഷ്ടപ്പെട്ട ഒരു ചെരുപ്പാണ്. നല്ല കളർ കോമ്പിനേഷനാണ്. ആ ചന്ദന കളറും അതേപോലെ ബ്രൗൺ കളറും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ചെരുപ്പാണ്. അപ്പോൾ ചെരുപ്പുകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നിങ്ങൾക്ക് ഏത് ചെരുപ്പാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ.
പിന്നെ അടുത്തതൊരു ഷൂ ആണ്. ഇത് ഞങ്ങൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് പോയ സമയത്ത് അവിടെ നിന്ന് മേടിച്ചൊരു ഷൂ ആണ്. അന്ന് അവിടെ കുറേ ഇട്ട് ഇട്ടിട്ട് പിന്നെ നമ്മളിവിടെ കൊണ്ടുവന്ന് പിന്നെ അങ്ങനെ യൂസ് ചെയ്യുന്നില്ലായിരുന്നു. ഈ അടുത്ത സമയത്ത് അതൊന്ന് എടുത്ത് തുടച്ച് ഇടാമെന്ന് വിചാരിച്ചെടുത്തപ്പോഴാണ് അപ്പം ഞാൻ വിചാരിച്ച് ഈ ചെരുപ്പ് collections എല്ലാം കൂടി ഒരു വീഡിയോ ആക്കി ഇടാമെന്ന്. അപ്പം എൻ്റെ ചെരുപ്പ് കളക്ഷൻസൊക്കെ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ചെരുപ്പ് കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതേപോലെ ഒരുപാട് ചെരുപ്പ് പിന്നെ മേടിച്ച് യൂസ് ഒത്തിരിയും ചെരുപ്പുകൾ ഇതേപോലെ മേടിച്ച് വെക്കുന്നതൊന്നും ആർക്കും അങ്ങനെ ഇഷ്ടമായിരിക്കത്തില്ല. ഞാനും അങ്ങനെ മേടിക്കുന്നതല്ല. ഒന്ന് രണ്ട് ചെരുപ്പൊക്കെ മാത്രമേ ഞാനിത് മേടിച്ചതുള്ളൂ. ബാക്കി എല്ലാ ഹസ്ബൻഡും കൊണ്ടുവന്ന് ഓരോ പ്രാവശ്യം കൊണ്ടുവരുന്ന ഇതിലും കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ചിലതൊക്കെ ഇളകിയും പൊട്ടിയൊക്കെ പോകുമല്ലോ, അങ്ങനെ പോയി. അപ്പം ബാക്കിയുള്ളതെല്ലാം കൂടെ കളക്ട് ചെയ്ത് വെച്ചിട്ട് ഞാനൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ നമ്മൾ വീടിനകത്ത് യൂസ് ചെയ്യുന്നൊരു ചെരുപ്പാണിത്. ഇതും അവിടുന്ന് ഹസ്ബൻഡ് കൊണ്ടുവന്ന ചെരുപ്പാണ്. ഇത് നമുക്ക് നല്ലൊരു ഇട്ടാൽ നല്ലൊരു സുഖമുണ്ട് ചെരുപ്പിടുമ്പോൾ. പിന്നെ തണുപ്പ് സമയത്തൊക്കെ ഇടുമ്പോഴാണ് ഒന്നുകൂടി നല്ലത്. നമ്മുടെ കാല് നല്ലതുപോലെ ചൂടാകും ഇത്. നമുക്ക് കാലുവേദനയൊക്കെ പെട്ടെന്ന് എടുക്കുകയാണെങ്കിൽ ഇതെടുത്ത് ഇട്ടിച്ചിട്ട് കഴിയുമ്പോഴത്തേക്ക് കാലിലെ തണു ചൂട് വെച്ച് തണുപ്പൊക്കെ മാറിയിട്ട് വേദനയൊക്കെ പോകുന്ന കൂട്ടൊക്കെ തോന്നും. കുറച്ച് സമയം ചൂട് സമയത്തൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കരമായിട്ട് ചൂടെടുക്കും. ഫുൾ ടൈം ഇട്ടുകൊണ്ട് നമുക്ക് ജോലി ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പോൾ കുറച്ച് സമയമൊക്കെ യൂസ് ചെയ്തിട്ട് മാറ്റി വെക്കും. അങ്ങനെ പിന്നെ ഞാനെടുത്ത് ഇടയ്ക്ക് കഴുകി ഉണക്കിയൊക്കെ സൂക്ഷിച്ച് വെച്ചേക്കുവാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ചെരുപ്പ് collections. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.